ആകാശവാണി വാർത്താവീക്ഷണം. ജീവൻ രക്ഷാ ഉപായമായ സി പി ആർ തയ്യാറാക്കിയത് പ്രിയ M Sundaram, Chief Medical Officer, Ayurveda Wellness Centre, Thiruvananthapuram. അവതരണം ലക്ഷ്മി ശ്രീ വിജയ. സി പി ആർ എന്നാൽ എന്താണ്? കാർഡിയോ പൾമിനറി റെസസിക്കേഷൻ എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. ഇത് ഒരു ജീവൻ രക്ഷോപായമാണ്. ഈ ഉപായം രക്തചംക്രമണത്തെ പുനഃസ്ഥാപിക്കുവാനും ഹൃദയമിടിപ്പ് പുനഃസ്ഥാപിക്കുവാനും സഹായകമായ ഒരു പൊടിക്കൈ തന്നെയാണ്. ഒരാൾ ശ്വാസോച്ഛ്വാസം നിലച്ച് ഹൃദയം സ്തംഭിച്ച അവസ്ഥയിലുള്ളപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിനകം അപായം ഉണ്ടാകാതിരിക്കാൻ സി പി ആർ ചെയ്താൽ സാധ്യമാകും. ഈ ടെക്നിക്കിൽ രണ്ട് ഘട്ടങ്ങളാണുള്ളത്. നെഞ്ചിൽ ആവശ്യമായ രീതിയിൽ അമർത്തുക എന്നതും വായിലൂടെ ശ്വാസം വലിച്ചെടുക്കുക എന്നതുമാണ്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് തലച്ചോറ് തുടങ്ങിയ ആന്തരികാവയവങ്ങൾക്ക് രക്തം ലഭ്യമായി അവയെ സംരക്ഷിക്കുവാൻ സാധിക്കും. തീവ്രപരിചരണത്തിലെ ഫസ്റ്റ് എയ്ഡ് തന്നെയാണ് C P R. C P ആറിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ജീവൻ രക്ഷ. ഹൃദയസ്തംഭനമുണ്ടാകുമ്പോൾ ആശുപത്രിയിൽ രോഗിയെ എത്തിക്കുന്നതിന് മുൻപ് സി പി ആർ നൽകിയാൽ അത് ജീവൻ രക്ഷയ്ക്ക് സഹായകമാകും. രോഗി രക്ഷപ്പെടാനുള്ള സാധ്യത ഇരട്ടിയോ മൂന്നിരട്ടിയോ ആകും. തലച്ചോറിനുണ്ടാകുന്ന കേടുപാടുകൾ കുറയ്ക്കും. കൃത്യസമയത്ത് നൽകുന്ന യുക്തമായ സി പി ആർ രക്തചംക്രമണത്തെ ഫലപ്രദമാക്കി തലച്ചോറിന് കേടുപാടുകൾ ഉണ്ടാകാതെ സംരക്ഷിക്കുന്നു. തൽഫലമായി ന്യൂറോളജിക്കലായ പല പാർശ്വലക്ഷണങ്ങളും രോഗിയിൽ സംജാതമാകാതെ സംരക്ഷിക്കാം. ഡീഫിബ്രിലേഷന്റെ വിജയസാധ്യത കൂടുന്നു. സി പി ആർ ചെയ്ത രോഗിയിൽ ഡീഫിബ്രിലേഷൻ എളുപ്പം സാധ്യമാകുന്നു. ഇലക്ട്രിക് ഷോക്ക് ഉപയോഗിച്ച് ഹൃദയതാളത്തെ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയയാണ് ഡീഫിബ്രിലേഷൻ. ഇതിനായി അത്യാധുനിക ഉപകരണങ്ങൾ ആശുപത്രിയിൽ ഉപയോഗിച്ചു പോരുന്നു. എപ്പോഴാണ് സി പി ആർ ചെയ്യേണ്ടത്? അബോധാവസ്ഥയിൽ പോയ ഒരാൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ, അതായത് വിളിച്ചാലും തട്ടിയാലും പ്രതികരിക്കാതെ ഇരിക്കുന്ന അവസ്ഥയിൽ സി പി ആർ ചെയ്യാം. ശ്വാസോച്ഛ്വാസം നിലച്ചിരിക്കുന്ന അവസ്ഥ, ശരിയായ രീതിയിലല്ലാതെ ശ്വാസം വിടുമ്പോഴും ശ്വാസോച്ഛ്വാസം പൂർണ്ണമായും നിലച്ചാലും സി പി ആർ ചെയ്യാം. എങ്ങനെയാണ് സി പി ആർ കൊടുക്കേണ്ടത്? ഇത് ഘട്ടം ഘട്ടമായി തന്നെ ചെയ്യേണ്ട ഒന്നാണ്. ഒരാൾ വഴിയിലോ യാത്രാവേളയിലോ പെട്ടെന്ന് ബോധരഹിതനായാൽ ആദ്യം ചെയ്യേണ്ടത് വൈദ്യസഹായം ലഭിക്കുന്നതിനായി നൂറ്റിയെട്ട് എന്ന എമർജൻസി ഉപയോഗിക്കുക, അതായത് പരിചരണം ലഭിക്കുന്നതിനായി സജ്ജീകരണങ്ങളോട് കൂടിയ ആംബുലൻസ് വിളിക്കുക.
എ ബി സി പരിശോധിക്കുക. രോഗിയുടെ എയർവേസ് പരിശോധിക്കുക. മൂക്കിലോ ശ്വാസതാളത്തിലോ എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കുക. ശ്വാസോച്ഛ്വാസം എപ്രകാരം എന്ന് നോക്കുക. രക്തചംക്രമണം പരിശോധിക്കുക, അതായത് നാഡിമിടിപ്പ് നോക്കുക. ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യണം. നെഞ്ചിൽ രണ്ട് കൈകളും ഉപയോഗിച്ച് അമർത്തണം. മുപ്പത് ഈസ്റ്റ് രണ്ട് എന്ന അനുപാതത്തിൽ നെഞ്ചിൽ അമർത്തുകയും ശ്വാസം വലിച്ചെടുക്കുകയും ചെയ്യുക. ഈ പ്രക്രിയ ശ്വാസോച്ഛ്വാസം പുനഃസ്ഥാപിക്കപ്പെടുന്നതുവരെ അല്ലെങ്കിൽ വിദഗ്ധ വൈദ്യസഹായത്തിൽ എത്തിക്കുന്നതുവരെ തുടരണം. C P R technique. Chest compression. രണ്ട് മുതൽ മൂന്നിഞ്ച് താഴോട്ട് അമർത്തണം. ശേഷം റിലീസ് ചെയ്യണം. രോഗിയുടെ നെഞ്ചിന്റെ രണ്ടു ഭാഗത്തും രണ്ട് കൈകൾ വച്ച് രണ്ട് മുതൽ മൂന്നിഞ്ച് വരെ അമർത്തിയ ശേഷം തിരികെ വിടണം. Rescue breath. രോഗിയുടെ വായിലൂടെ ശ്വാസം നൽകുന്ന പ്രക്രിയയാണിത്. ഓരോ ശ്വാസത്തിലൂടെയും രോഗിയുടെ നെഞ്ച് ഉയരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. തീരെ ചെറിയ, അതായത് ഒരു വയസ്സിനും മൂന്ന് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളിൽ മൂന്ന് is to ഒന്ന് എന്ന അനുപാതത്തിലാണ് സി പി ആർ നൽകേണ്ടത്. സി പി ആറിൽ സാധാരണയായി കണ്ടുവരുന്ന പോരായ്മകൾ എന്താണെന്ന് നോക്കാം. നെഞ്ചിൽ അമർത്തുന്നത് ശരിയായ ശക്തിയോടെയല്ല എങ്കിൽ ഫലപ്രദമാകില്ല. അമർത്തുന്ന ശക്തിയും വേഗതയും യുക്തമായ രീതിയിലുണ്ടെങ്കിലേ സി പി ആർ ഫലപ്രദമാകൂ. ശ്വാസം നൽകുന്നതിലും ജാഗ്രത വേണം. ശരിയായ ശക്തിയോടും ശരിയായ അനുപാതത്തിലും തന്നെ വേണം. സമയോചിതമല്ലാതെ വൈകിയ വേളയിൽ സി പി ആർ ചെയ്യുന്നതും നിഷ്ഫലമായിരിക്കും. അധികം ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ സി പി ആർ നൽകണം. സി പി ആർ സർട്ടിഫിക്കേഷനും ട്രെയിനിങ്ങും. ഫലപ്രദമായ രീതിയിൽ സി പി ആർ ചെയ്യുവാനായി പരിശീലനം അത്യാവശ്യമാണ്. അങ്ങനെ എപ്പോൾ ആർക്കൊക്കെ സി പി ആർ ചെയ്യണം എന്ന പരിശീലനം എല്ലാവർക്കും ഉപയോഗപ്രദവും ഉപകാരപ്രദവുമായിരിക്കും. അതിനായി വിപുലമായ പരിശീലന പരിപാടികൾ ഇന്ന് ലഭ്യമാണ്. വ്യക്തിഗതമായും സ്ഥാപനങ്ങളിലും സാമൂഹിക സംഘടനകളിലും മറ്റും അത്തരം പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്. ഇത് ലഭ്യവുമാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ജീവൻ രക്ഷാ ഉപായമായ സി പി ആർ.